അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നതിന് മുന്നേ ആസ് യൂഷ്വൽ നമ്മൾ പറയുന്ന പോലെ തന്നെ നിങ്ങളൊരു ബ്രത്തൊക്കെ എടുത്ത് ഒന്ന് ഹംദ് പറഞ്ഞിട്ട് ഇരുന്നേ. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളും ചിലപ്പോൾ ഉണ്ടാവാം, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും ചിലപ്പോൾ ഉണ്ടാവാം. ഓക്കെ, നിങ്ങളെ കുഞ്ഞതായിട്ട് വേദനിപ്പിക്കുന്ന കാര്യങ്ങളും ഉണ്ടാവാം, ഒരുപാട് തിങ്ക് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, തിങ്ക് ചെയ്യാനുള്ള കാര്യങ്ങളും ഉണ്ടാവാം. ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടുന്ന ഒരു എനർജി കിട്ടാനും ഈ ഒരു വീഡിയോ ചിലപ്പോൾ കാര്യമാവും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നിങ്ങളുടെ ലൈഫിൽ വളരെ കാലമായിട്ട് നിങ്ങൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതിൻ്റെ കാലങ്ങളായിട്ട് നിങ്ങളത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ഇനി നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന് നിങ്ങൾ റിയലൈസ് ചെയ്യണമെന്നിരിക്കും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്, പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു ആക്സിഡൻ്റ് ആയി, നിങ്ങളുടെ കാല് പോയി അല്ലെങ്കിൽ കൈ പോയി എന്നിരിക്കട്ടെ. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻസ് വരുന്ന ഒരു മാർഗം, അത് നിങ്ങളുടെ ഭർത്താവാവാം, അതല്ലെങ്കിൽ ജോബാവാം, എന്തോ ആവട്ടെ. ഇപ്പം നിങ്ങൾ നമ്മൾ കോമൺ ആയിട്ട് എടുക്കുമ്പോൾ ഭർത്താവെന്ന് വിചാരിച്ചോ, രാവിലെ ഭർത്താവ് പോയി, തിരിച്ചു വരുന്നത് ആളില്ല, ഓക്കെ, വൈകുന്നേരം ആളില്ല, ഇങ്ങനെ ഒരു മൊമെൻ്റ് ആണെന്ന് കരുതിക്കോ. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടം സംഭവിക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടോ? രണ്ട് കാര്യമാണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കുക. ഒന്ന്, സംഭവിക്കാൻ പോകുന്ന ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മളതിനെ അള്ളാഹ്ക്ക് തവക്കുൽ ചെയ്യും, ക്ഷമിക്കും, അല്ലേ? നമ്മളവിടെ ക്ഷമ എന്ന് പറയുന്ന സാധനം ഇംപ്ലിമെൻറ്റ് ചെയ്യും. അതായത് ഞാൻ ജനിച്ച സമയം മുതൽ ഇതുവരെയുള്ളതെല്ലാം എനിക്ക് എൻ്റെ റബ്ബ് തന്നതാണ്, അല്ലെ? ഞാൻ ഇങ്ങോട്ടേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇനി ഇവിടുന്ന് പോകുമ്പോഴും കാര്യമായിട്ട് ഒന്നും കൊണ്ടുപോകാനും പോകുന്നില്ല ഞാൻ ചെയ്ത അമലുകളല്ലാതെ. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഒന്നും ഇല്ലാത്തത് തന്നെ ബാക്കി എല്ലാം എൻ്റെ ലൈഫിലോട്ട് പടച്ചോൻ ആഡ് ഓൺ ചെയ്ത് തന്ന സാധനങ്ങളാണ്. അപ്പോൾ ഈ ആഡ് ഓൺസിൽ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള അള്ളാഹ് തിരിച്ചെടുക്കണ് എന്ന് കരുതി ക്ഷമിക്കുന്ന ആളുകളുണ്ട്. ഇനി വേറൊരു രീതിയിലും കൂടെ നമുക്ക് ക്ഷമിക്കാം കേട്ടോ. ഞാൻ അത്രയേറെ സ്നേഹിക്കുന്ന ഒരു സാധനത്തെ റബ്ബ് തിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാളെ സ്വർഗത്തിൽ എനിക്ക് പടച്ചോൻ അത് തിരിച്ചു തരും, അല്ലെങ്കിൽ അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള എന്തെങ്കിലും റബ്ബ് എനിക്ക് തിരിച്ചു തരുമെന്ന് കരുതി നമുക്ക് ക്ഷമിക്കാനായിട്ട് പറ്റും. അത് ഒരു കാറ്റഗറി. ആൻഡ് രണ്ടാമത്തെ കാറ്റഗറി ഉണ്ട്. എന്താണ്? പടച്ചോൻ നമുക്ക് തന്ന ആ ഒരു പരീക്ഷണത്തെ അള്ള എന്നാലും എന്നോട് ഇത്രയും ചെയ്തില്ലേ, അല്ലേ? അല്ലെങ്കിൽ വേറൊരാളായിരിക്കും, അയാൾ എന്നോട് ഇത്രയും ചെയ്തില്ലേ, ഇതൊക്കെ അള്ള ഉണ്ടാകുമ്പോൾ തന്നെയല്ലേ ചെയ്തേ, അള്ള നോക്കി നിൽക്കുക എൻ്റെ ലൈഫിൽ ഇത് സംഭവിച്ചല്ലോ, ആ അള്ളാഹ്ക്ക് എന്തുകൊണ്ട് എന്നെ സംതൃപ്തിപ്പെടുത്താനായിട്ട് പറ്റിയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി അള്ള ഏറ്റെടുത്തില്ല, അതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നിയ പോലെ എൻ്റെ ജീവിതം ലീഡ് ചെയ്യാനായിട്ട് പോവാണ്, അങ്ങനെ പറയുന്ന ആളുകളുണ്ടാവും അല്ലേ? നമ്മൾ നമുക്ക് തോന്നിയതുപോലെ നമ്മുടെ ലൈഫിനെ ലീഡ് ചെയ്യാനുള്ള തീരുമാനം അവിടെ എടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മൾ പറയുന്നത് അള്ള എന്തുകൊണ്ട് എൻ്റെ ലൈഫിനെ നന്നാക്കി തരുന്നില്ല എന്നുള്ളത്. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? തീരുമാനമൊക്കെ നമ്മുടേതാണ്, ഞാൻ എനിക്ക് തോന്നിയ പോലെയാണ് ജീവിക്കുള്ളൂ, ഞാൻ എനിക്ക് തോന്നുന്ന ഹറാമെല്ലാം ചെയ്യും, പക്ഷേ തീരുമാനം അള്ള ചെയ്തതാണല്ലോ എന്നോട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എന്നോട് ചെയ്തുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ ആയേ. ന്യായീകരണമൊക്കെ നമ്മൾ മറ്റുള്ളവർ മറ്റു പലരിലും കൊണ്ടേ കൊടുക്കും എന്നുള്ളതാണ്. ഇപ്പം ഞാനീ പറഞ്ഞു വരുന്ന കാര്യങ്ങളൊക്കെ മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകമാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. കാരണം മുസ്ലിങ്ങൾക്ക് ഹറാമായ പല കാര്യങ്ങളും ബാക്കി സൊസൈറ്റിയിൽ ഹലാലാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് പല ആളുകളും വന്നിട്ട് പറയാറുണ്ട്, ഐഷ മുഖം മറയ്ക്കണം, മുഖം കാണിക്കുന്നത് ഹറാമാണെന്ന് പറയാറുണ്ട്, ഹലാലാണെന്ന് പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ അത് റബ്ബിലോട്ട് മാത്രം തവക്കുൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് എൻ്റെ മുഖം എന്ന് പറയുന്നത്. കാരണം എനിക്ക് ഭയങ്കര ബ്രീത്തിങ് ഡിഫിക്കൽറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഞാൻ എന്നാലാവുന്ന വിധം ഹൈറായ രീതിയിൽ ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എന്നുള്ളതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. അതല്ലാതെ എൻ്റെ ബ്യൂട്ടി ഞാൻ കാണിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ കുറേ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വന്നിട്ട് നിൽക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറയണം, പക്ഷെ നീ മുഖം കാണിക്കുന്നതിൽ തന്നെ രണ്ടഭിപ്രായമുള്ളൊരു കാര്യമാണ്, അതിൽ കൂടെ നീ മേക്കപ്പും ഒക്കെ ഇട്ടിട്ട് വന്ന് നിൽക്കുമ്പം അത് ഹറാമല്ലേ? എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ച ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ ഫിൽറ്റർ ഇട്ട സമയത്ത് എൻ്റെ മുന്നത്തെ ഒരു ഫോൺ ഉണ്ടായിരുന്നു, അതിൽ ഓൾറെഡി ഫിൽറ്റർ വരുന്ന സാധനമായിരുന്നു. അപ്പോൾ ആ ഫിൽറ്റർ വരുന്ന സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോളെ ഫിൽറ്റർ ഹറാമല്ലേ, ഫിൽറ്റർ ഇട്ടിട്ടാണോ നീ നിൻ്റെ ബ്യൂട്ടി കാണിക്കുന്നത്, പറയുന്നത് നല്ലതാണെന്നുണ്ടെങ്കിലും നീ അത് ചെയ്യുന്നത് ഹറാമല്ലേ? അങ്ങനെ എൻ്റെ അടുത്ത് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് റിയലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ എൻ്റെ ഫോണ് തന്നെ ചേഞ്ച് ആക്കി. എന്താ വെച്ചാൽ അതിൽ ഹറാമായത് കാര്യങ്ങളുണ്ട്, അപ്പം അത് നല്ലതാണല്ലോ അത്. പക്ഷെ ഞാൻ അത് തന്നെ തിരിച്ച് അവരോട് പറയാണ്, ഓ എനിക്കെൻ്റെ മുഖം പോലും കാണിക്കാൻ പറ്റൂല എൻ്റെ റബ്ബേ, അല്ലെങ്കിൽ എനിക്കെൻ്റെ മുഖത്ത് എനിക്ക് ഇഷ്ടമുള്ള സാധനം ചെയ്യാൻ പറ്റൂലേ എൻ്റെ റബ്ബേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ റബ്ബിനെ വിളിച്ചിട്ട് ഞാൻ ചോദിക്കണേ എനിക്ക് ഹറാമ് ചെയ്യാനുള്ള അവകാശമില്ലേ എന്നാണ്. അപ്പം ഞാനൊരു മുസ്ലിം ലേബലിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ മറ്റു മുസ്ലിം ലേബലിൽ നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും ഐഷ ഇന്നത് ചെയ്യുന്നത് ഹറാമാണ് എന്നുള്ളത്, അത് അവർ അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമായിട്ട് മാത്രം കണ്ടാൽ മതി. അപ്പം നിങ്ങൾ നമ്മൾ പലവരും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം എന്താ, നമ്മളെ ഒരാൾ തെറ്റി തിരുത്തി തരുന്ന സമയത്ത് നമ്മൾ അവരുടെ അടുത്ത് കയറിയിട്ട് ഷൗട്ട് ചെയ്യും അല്ലേ, അല്ലെങ്കിൽ നിങ്ങളാരാ എൻ്റെ ജീവിതത്തെക്കുറിച്ച് നോക്കാൻ അങ്ങനെ എന്ന് പറയും അല്ലേ. ശരിക്കും ഒരു ഒരു ചൊല്ലുണ്ട്, ഒരു ഒരു ചൊല്ല് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു സ്റ്റോറി ആയിരിക്കും, ഒരു കഥ. ഓക്കെ, ഒരു കഴുതേനെ ഒരു ഉപ്പയും മോനും പാടെ, ഒരു വയസ്സായ ഒരു വൃദ്ധനും മകനും പാടെ വാങ്ങിച്ചിട്ട് നടന്നു പോവാണ്. സ്റ്റോറിയിൽ എന്തെങ്കിലും ആൾട്രേഷൻസ് ഉണ്ടെങ്കിൽ എന്ന് എക്സ്ക്യൂസ് ചെയ്യണം കേട്ടോ, ഞാൻ കുറേ മുന്നേ കേട്ടൊരു കഥയാണ്. നമ്മുടെ മുന്തസ്ത ഒരു സ്പീ ഒരു സ്പീച്ചിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കഥയായിരുന്നു കേട്ടോ. മൂപ്പര് വേറെ എവിടെ നിന്നോ കേട്ടൊരു കഥയാണ്. ഓക്കെ, അപ്പോൾ ഈ കഴുതനെ വാങ്ങിയിട്ട് പോകുന്ന സമയത്ത് കഴുതേൻ്റെ മേലെ കുറേ ആൾക്കാർ പറഞ്ഞു കഴുത ഏതായാലും ഭാരം ചുമക്കാനുള്ള ആണല്ലോ, അപ്പോൾ പിന്നെ ആ കഴുതയുടെ മേലെ ആ കുഞ്ഞിനെങ്കിലും അയാൾക്ക് കയറ്റിയിരുത്തിക്കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ആ വൃദ്ധൻ, ഞാൻ വേഗം പറഞ്ഞുതരാം, ആ വൃദ്ധൻ ആ കുഞ്ഞിനെടുത്ത് കഴുതൻ്റെ മേലെ കയറ്റിയിരുത്തി കുറച്ച് ദൂരം നടന്നു. ഈ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞപ്പം ഒരു ജംഗ്ഷൻ എത്തിയപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു, ഈ ചെറിയ കുട്ടി, നടക്കാൻ കഴിവുള്ള ആ ചെറിയ കുട്ടീനെ അതിൻ്റെ മേലെ കയറ്റി നിർത്തിയിട്ട് ഈ വൃദ്ധനായ നടക്കാൻ വയ്യാത്ത ഇയാൾ എന്തിനാ നടക്കുന്നത്, ഇയാൾക്ക് അതിൻ്റെ മേലെ കയറിയിരുന്നൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഈ വൃദ്ധൻ എന്ത് ചെയ്തു, ഈ ഈ കഴുതൻ്റെ മേലെ കയറിയിരുന്നു. ഓക്കെ, ആ എന്നിട്ട് കുഞ്ഞിനെയും കൊണ്ട് കുഞ്ഞിനെ നടത്തിച്ചു. അപ്പൊ ഈ കുഞ്ഞിനെ നടത്തിക്കുന്ന സമയത്ത് ആളുകൾ പറഞ്ഞു, കഴുതയല്ലേ, ഇയാൾക്ക് അതിന് മേലെ കയറിയിരിക്കാന്നുണ്ടെങ്കിൽ ഇത്ര ചെറിയ കുഞ്ഞിനെയും കൂടെ അതിന് മേലെ കയറ്റിയിരുത്തണോണ്ട് എന്താ പ്രശ്നം? അങ്ങനെ ആ കുട്ടിനെയും കൂടെ അയാൾ കയറ്റിയിരുത്തിയപ്പോൾ അടുത്ത ജംഗ്ഷൻ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വീണ്ടും കുറെ ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഈ ഈ രണ്ടുപേരും പാടെ ഈ കഴുതനെ പീഡിപ്പിക്കുന്നത് കണ്ടില്ലേ എന്നുള്ള. അങ്ങനെ ലാസ്റ്റ് ഈ വൃദ്ധനും ഈ കുട്ടിയും പാടെ ഈ കഴുതനെ ചുമന്നുകൊണ്ട് പോയി. ഈ ചുമന്നുകൊണ്ട് പോകുന്ന സമയത്ത് ആളുകൾ പറഞ്ഞു, മണ്ടന്മാര് ആ കഴുതേനെ ചുമന്നുകൊണ്ട് പോകുന്നത് കണ്ടില്ലേ, ഇവർക്ക് അതിൻ്റെ മേലെ കയറി ഇരിക്കായിരുന്നില്ലേ എന്നുള്ളത്. അതായത് നമുക്ക് ദുനിയാവിലുള്ള ആളുകളെ തൃപ്തിപ്പെടുത്താനേ പറ്റില്ല. നിങ്ങൾ ഹയർ ചെയ്താലും ഹലാൽ ചെയ്താലും ഹറാമ് ചെയ്താലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടാവും, വിമർശിക്കാൻ ആളുണ്ടാവും, നിങ്ങൾക്ക് പ്രോത്സാഹനങ്ങൾ തരാൻ ആളുണ്ടാവും, എല്ലാം ഉണ്ടാവും. അത് നിങ്ങൾ ഹറാമാണോ ചെയ്യുന്നത് ഹലാലാണോ ചെയ്യുന്നത് എന്നുള്ള ഒന്നല്ല. ഇതൊന്ന് എങ്ങനെയാണ് നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്തെടുക്കുക? നമുക്ക് റബ്ബ് ഒരു പ്രയാസം തന്നു, ആ ഒരു പ്രയാസത്തിൽ നമ്മൾ ക്ഷമിച്ച് നമ്മുടെ ദീൻ കൂടുതൽ ബൂസ്റ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ പ്രയാസം അള്ള തന്ന അനുഗ്രഹമായിരുന്നു എന്നുള്ളത്. കാരണം നമ്മൾ അത്രയേറെ ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലൂടെ പടച്ചോൻ കടത്തി വിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഏറ്റവും കൂടുതൽ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും കൊടുത്തിട്ടുള്ളത് നമ്മുടെ നബിമാർക്കാണ്, പ്രവാചകന്മാർക്കാണ്. കാരണം അവരെ അത്രയേറെ അള്ള പ്യുവറാക്കി കൊണ്ടുനടക്കുന്ന സോൾസ് ആണ് അല്ലേ. അപ്പം നമ്മളിൽ പടച്ചോൻ കുഞ്ഞു കുഞ്ഞു പ്രയാസങ്ങൾ തരുമ്പോൾ റബ്ബല്ലേ എനിക്ക് പ്രയാസം തന്നെ, അപ്പം ഞാൻ എനിക്ക് തോന്നിയ പോലെ ജീവിക്കും എന്നൊരു സാധനം നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അത് നമുക്ക് തന്ന ശിക്ഷയാണ്, പരീക്ഷണമാണ്. അത് നമുക്ക് തന്ന ശിക്ഷയാണെന്ന് തന്നെ നമ്മൾ വേണം പറയാനായിട്ട്. അള്ളാഹ് നമ്മളെ പ്രയാസപ്പെടുത്തുന്നുണ്ട്, അത് നമ്മളെ അള്ളാഹുവിൽ നിന്ന് അകറ്റി അകറ്റി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് ശിക്ഷയാണ്. ഇനി അള്ളാഹ് നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പടച്ചോൻ എനിക്കിങ്ങനെ എൻ്റെ എല്ലാ പ്രയാസങ്ങളും മാറ്റിയെടുത്ത് എനിക്ക് ഭയങ്കര അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്. എനിക്ക് അനുഗ്രഹങ്ങൾ തരുന്നതിനനുസരിച്ച് ഞാൻ അള്ളാഹുവിൽ നിന്ന് ഡിറ്റാച്ച്ഡായി ഡിറ്റാച്ച്ഡായി ഡിറ്റാച്ച്ഡായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് അനുഗ്രഹമല്ല, അത് പടച്ചോൻ്റെ ശിക്ഷ തന്നെയാണ്. എന്തൊരു സാധനമാണോ നമ്മളെ അള്ളാഹുവിലായിട്ട് കണക്ട് ചെയ്യുന്നത് അത് മാത്രമാണ് അനുഗ്രഹം. അപ്പം നിങ്ങളെ എന്തെങ്കിലും കാര്യത്തിൽ നിന്ന് അള്ളാഹുവിൽ അള്ളാഹുവിൽ നിന്ന് നിങ്ങൾ വലിച്ചുകൊണ്ട് പോകുന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും നമ്മളെ നമ്മുടെ സഹോദരി സഹോദരന്മാർ, കാരണം അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നന്മ കൽപ്പിക്കേണ്ടവരാണ്. അപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നന്മ കൽപ്പിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഉള്ളിൽ അവരോടൊരു വെറുപ്പ് തോന്നരുത്, ആരോടും തോന്നരുത്. ഇപ്പോൾ ഈ ഉസ്താദുമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ വ്ളോഗേഴ്സിനെതിരെയൊക്കെ ഇങ്ങനെ ആഞ്ഞടിക്കുന്ന സമയത്ത് പല ഇൻ്റർവ്യൂസിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഓരോ ഇൻ്റർവ്യൂവിലും അവർ ടാർഗറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് അത് ഹറാമല്ലേ, അപ്പോൾ പിന്നെ നിങ്ങളത് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താ, നിങ്ങൾക്ക് ഇത് ഹറാമല്ലേ, അങ്ങനെ ഉസ്താദുമാർ പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഇൻ്റർവ്യൂസിൽ കൂടുതലെടുത്ത് ഒരു മുസ്ലിം ഇൻ്റർവ്യൂ ഒരു മുസ്ലിമിനെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ആദ്യം എടുത്ത് ചോദിക്കുന്ന സാധനം അതാണ്, നിങ്ങൾക്കത് ഹറാമല്ലേ, എന്നിട്ട് നിങ്ങളത് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത്. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ കുറേ മുസ്ലിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ട് ഇപ്പം ഞാൻ ഈ തട്ടിട്ടിട്ട് ഇവിടെ വന്നിട്ട് നിന്ന് ഡാൻസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പാട്ട് വെച്ച് ഡാൻസ് ചെയ്യുന്നത് വെച്ചിട്ട് ഞാൻ ചെയ്താൽ അത് ഹലാലാവൂല. എത്ര മുസ്ലിങ്ങൾ നാല് പുറം നിന്ന് ചെയ്താലും അത് ഹലാലാവൂല. അപ്പോൾ നിങ്ങളുടെ ഒരു ഇൻസ്പിറേഷൻ ആരാണ് ഇൻഫ്ലുവൻസർ? ഇപ്പോൾ നമ്മൾ പറയാറില്ലേ, എനിക്ക് ഒട്ടുമിക്ക മുസ്ലിംസും വന്ന് പറയുന്ന കാര്യമല്ല ഞങ്ങൾ ഇൻഫ്ലുവൻസേഴ്സ് ആണെന്നുള്ളത്. നിങ്ങൾ നമുക്ക് ഏതൊരാൾക്കും പറയാവുന്ന കാര്യമാണ് എനിക്ക് ഞാനൊരു ഇൻഫ്ലുവൻസർ ആണെന്നുള്ളത്. ആരാണ് ഇൻഫ്ലുവൻസർ? നല്ല രീതിയിലും ഇൻഫ്ലുവൻസ് ചെയ്യാം, മോശം രീതിയിലും ഇൻഫ്ലുവൻസ് ചെയ്യാം അല്ലേ? ഇപ്പം ഈ തൊപ്പി, അതേപോലെ ചില ആളുകളൊക്കെ വന്നിട്ട് നല്ല മോശം രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. ഒരു ലേഡി വന്നിട്ട് പച്ചത്തെറി വിളിച്ചിട്ട് വേഗം ചാനൽ റീച്ചായി പോയിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ്? അത് നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളാണ് അല്ലേ? അപ്പം നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഇപ്പോൾ ഈ ഒരു ന്യൂ ജനറേഷൻ പിള്ളേരിൽ വരുന്ന ഏറ്റവും വലിയ അപകടകരമായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, അവർ വിചാരിക്കുകയാണ് ഒരു ഇരുപത്തഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അമ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ, ഒരു നൂറ് കെ ഇരുന്നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ആരാന്ന് പോലും നമ്മൾ കണ്ടിട്ടില്ലാത്ത ആൾക്കാരെ, അല്ലെങ്കിൽ നമുക്ക് അറിയ പോലും ഇല്ലാത്ത ആൾക്കാരെ പിടിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ട് വലിയ സെലിബ്രിറ്റീസ് ആണെന്ന് പറയുന്ന തരത്തിലുള്ള ഇന്റർവ്യൂസ് നമ്മൾ കാണാറുണ്ട് അല്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ? ഞാൻ കാണുന്ന ചില ഇന്റർവ്യൂ ഒക്കെ സ്വൈപ്പ് ചെയ്ത് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരായിരിക്കും അതിൽ സെലിബ്രിറ്റീസ് ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ടാവുക. അവരുടെ ചാനൽ കയറി നോക്കുന്ന സമയത്ത് സാധാരണ വ്ളോഗ്സ് ആയിരിക്കും, ചോറ് വെക്കുന്നതും കൂട്ടാൻ വെക്കുന്നതും പ്രാങ്കും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെ പ്രത്യേകിച്ച് അവർ എന്താ പറയുക, ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാകത്തിന് അവരൊന്നും തന്നെ ചെയ്തിട്ടുണ്ടാവില്ല. എന്നാലും ഇൻഫ്ലുവൻസർ ആണെന്നും പറഞ്ഞ് പിടിച്ചിരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ഇത് നിങ്ങളിലോട്ട് തരുന്നൊരു ഇഞ്ചക്ഷനായിട്ട് നിങ്ങൾ കാണരുത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേർക്ക് എൻ്റെ ഒപ്പീനിയൻസിനോട് എതിർക്കാനായിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ നിങ്ങൾ പോലും അറിയാതെ അവർ ഇഞ്ചെക്ട് ചെയ്യുന്ന കുറേ സാധനങ്ങളുണ്ട് മക്കളെ. ഇപ്പോൾ ടി ടി ഫാമിലി ഞാൻ എടുത്തു പറയാം. ടി ടി ഫാമിലി പറയുന്നുണ്ടായിരുന്നു യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നത്, അതായത് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നത് ഹറാമാണെന്നുള്ളത് അറിയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നത്, അസ്സലാമു അലൈക്കും, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നത് ഹറാമല്ല, പക്ഷെ അതിങ്ങനെ ലൈവായിട്ട് വന്നിട്ട് ടെസ്റ്റ് ചെയ്യുന്നത് ഹറാമ് തന്നെയാണ് എന്നാണ് ഉസ്താദ്മാർ പറഞ്ഞത്. അത് അവർ പറയും. ഇപ്പം ഞാൻ വ്ളോഗ് ചെയ്താലും അതവർ പറയും. അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇത് നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളവരാണ് ഈ പറയുന്ന ഉസ്താദുമാരൊക്കെ. മത പുരോഹിതന്മാർ അല്ലെങ്കിൽ മത നേതൃത്വം എന്നൊക്കെ പറയുന്നത് ഇവർ ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ, അത് അവരുടെ പണിയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അതിൽ കയറിയിട്ട് ഹറാമിനെ ഹലാലാക്കാനൊന്നും നമ്മളെയും കൊണ്ട് പറ്റൂല. ഹറാമ് ഹറാമ് തന്നെയാണ്. അപ്പൊ ഈ രീതിയിൽ ഈ ഇടയ്ക്ക് ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്കൊരു കല്യാണം കഴിച്ചിട്ട് വേണം ഒരു ഇൻഫ്ലുവൻസർ ആവാൻ വേണ്ടിയിട്ട്. ഒരു താത്ത ഭയങ്കര ഫണ്ണായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഫണ്ണായിട്ട് പറഞ്ഞാൽ അവർ അവരുടെ ലൈഫ് പറയുന്നത്, എനിക്കൊരു പാർട്ട്ണറെ വേണം, എനിക്കത് ഡോക്ടറായാലും കുഴപ്പമില്ല, ഡോക്ടറായാലും കുഴപ്പമില്ല, നിങ്ങളുടെ നാട്ടിലൊക്കെ പഴയ ഡോക്ടർമാരുണ്ടെങ്കിൽ ആ ഡോക്ടറെ അല്ല പാവപ്പെട്ട ഡോക്ടർമാരുണ്ടെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. എന്നാൽ നമുക്ക് അവർ വായിന്ന് വന്ന് വേണ്ടതാണ്, എന്നാൽ നമുക്ക് യൂട്യൂബിൽ ഭാര്യയും ഭർത്താവുമായിട്ട് അഭിനയിക്കുകയും കൂടെ ചെയ്യാം, അതിനു വേണ്ടി വേറെ ആളെ നോക്കണ്ട എന്നുള്ളത്. അതായത് ഇവർ കാണുന്ന, അവരെ പോലുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ കാണുന്നതും ഇൻഫ്ലുവൻസ് ആവുന്നതും നമ്മളെ പോലുള്ള ആളുകളിലാണ്. ഇപ്പം ഞാനൊരു ഞാനൊരു വൺ കെ സബിൽ നിൽക്കുന്ന സമയത്ത് സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് നിൽക്കുന്ന ഒരാൾ വലിയ യൂട്യൂബറാണ്. He's influencing me. Okay, അത് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരാളും എന്നെ പലതരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യും, മോശം രീതിയിൽ നിൽക്കുന്ന ആളും എന്നെ പലതരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇപ്പം ഞാനൊരു വ്ളോഗറായിട്ട് നിൽക്കുന്ന ടൈമിൽ നമ്മൾ നമ്മുടെ വ്ളോഗേഴ്സിൻ്റെ കമ്മ്യൂണിറ്റിയിൽ തന്നെ ആൾക്കാർ പറയാറുണ്ട്, പ്രാങ്കൊക്കെ സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്യാം നമുക്ക്. അതായത് പ്രാങ്കൊക്കെ നമ്മൾ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊക്കെ സ്ക്രിപ്റ്റഡ് ആയിട്ടൊക്കെ ചെയ്യാം, നന്നായിട്ട് അഭിനയിച്ചാൽ മതി. ഏഹ് ആളുകൾ കുറേ നെഗറ്റീവ് കമൻറ്റ് പറയുമ്പോഴാണ് നമ്മുടെ ചാനൽ റീച്ച് ആവുക, നെഗറ്റീവ്സ് വന്നാൽ നമ്മുടെ ചാനൽ റീച്ച് ആവും എന്നുള്ള രീതിയിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വരുന്ന സാധനം എന്താ, ഒരാളെ പച്ചയ്ക്ക് നമ്മൾ പറ്റിച്ചിട്ട് ഞാൻ ചെയ്തിട്ടുള്ള പണിയായതുകൊണ്ട് ഞാൻ ഇത്രയും കോൺഫിഡൻസിൽ നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നത്. ഫസ്റ്റ് ആർഗ്യൂ ചെയ്യുന്നത്, ഫസ്റ്റ് വിമർശിക്കുന്നത് ഞാൻ എന്നെയാണ്. ഇതെല്ലാ സാധനത്തിലും ആദ്യം ഞാൻ വിമർശിക്കുന്നത് എന്നെയാണ്. എനിക്ക് പറ്റിപ്പോയിട്ടുള്ള അബദ്ധമാണ്.
ആ ഒരു എന്നിൽ നിന്ന് ഈ ഒരു ഞാൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചിന്തിക്കാൻ പറ്റും. നിങ്ങൾ ഇൻഫ്ലു നമുക്ക് ഇൻഫ്ലുവൻസർ ആവണമെന്നുണ്ടെങ്കിൽ ഒരാളെ ഇങ്ങനെ നെഗറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ ഇഞ്ചെക്ട് ചെയ്തിട്ട് തന്നെ ചെയ്യണ്ട. ഇനിയിപ്പോൾ ഹറാമ് ഹറാമാണെന്ന് ഏതെങ്കിലും മൊയിലന്മാർ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ നെഞ്ചത്തോട്ട് കയറണ്ട. അതായത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടേതാണല്ലോ, അവർ പറയുന്നത് അവരുടെ ഡ്യൂട്ടിയാണ്, അത് അങ്ങനെ വിട്ടേക്ക്. എത്ര ആളുകൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറേ ആളുകൾ പറയില്ല, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ എൻ്റെ കണ്ടന്റ് എടുത്തിട്ട് അവർ അവരുടെ ചാനലിനെ ഉണ്ടാക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറയാറില്ലേ. അതെങ്ങനെ ശരിയാവും? ഇപ്പം എൻ്റെ വീഡിയോനെ ഒരാളെടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അയാളുടെ പുറത്ത് പോയിട്ട് നിങ്ങൾ റിയാക്ട് ചെയ്യണം. എൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ട് പോയിട്ട് അല്ലെങ്കിൽ എൻ്റെ ഇത് ഇതിങ്ങനെ പോയിട്ട് എടുത്തിട്ട് കൊണ്ടുവയ്ക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അയാളോട് പറയാം ഞാൻ കോപ്പിറൈറ്റ് തരൂട്ടോ എന്ന് പറയാം. അതല്ലാതെ അയാൾ ചെയ്യുന്നത് അയാളുടെ പണിയാണ്. ഞാൻ പറഞ്ഞതിന് എന്തെങ്കിലും അയാൾക്കൊരു വിപരീത ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ അയാൾ അവിടെ ഇരുന്ന് ചെയ്യുന്നത് അയാളുടെ പണിയാണ്, അയാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. മാന്യത കീപ്പ് ചെയ്യുന്നിടത്തോളം കാലം അത് അയാൾക്ക് പറയാനുള്ള റൈറ്റ്സ് അവിടെ ഉണ്ട്. അപ്പം അതിലൊന്നും നമുക്ക് കയറിയിട്ട് അയാൾ അയാളുടെ ഡ്യൂട്ടി ചെയ്യുന്നു, മതപണ്ഡിതന്മാർ അവർ അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു. ആരിഫ് ഹുസൈനെ പോലെയുള്ള ആളുകൾ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ അവർ മതത്തെ വിമർശിക്കുക, അറ്റാക്ക് ചെയ്യുക, അല്ലേ? അതിര് വിടുന്ന സമയത്ത് ഇതേപോലെ കേസ് പൊല്ലാപ്പ് പറഞ്ഞ പോലെ ആള് പിന്നാലെ നടക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അയാൾ അയാളെ ഏൽപ്പിച്ചു കൊടുത്ത ഡ്യൂട്ടിയാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് നന്മ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകളെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവർ നമ്മളെ നന്മ ഉപദേശിക്കും. നിങ്ങളുടെ നല്ല ഫ്രണ്ട് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു തെറ്റ് തിരുത്തി തരുന്ന ആളാണ് നിങ്ങളുടെ നല്ല ഫ്രണ്ട്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങളൊരു ഹറാമ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കൂടെ ഇവരാരും വരൂല. ഇപ്പൊ പലരും ചെയ്യുന്നൊരു കാര്യമാണല്ലോ, എനിക്ക് എൻ്റെ കുടുംബം നോക്കാൻ വേറെ മാർഗ്ഗമില്ല, അപ്പൊ ഞാൻ ഇങ്ങനെ കുറെ ഹറാമിലോട്ട് ഞാൻ തിരിയട്ടെ എന്ന് ചിന്തിക്കുന്നത്. അത് യൂട്യൂബ് വീഡിയോസിന്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ബാക്കി പല കാര്യങ്ങളും ഹറാമ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമുക്കറിയാം, ഹറാമായ തൊഴിൽ, ഹലാലായ തൊഴിലുകൾ ചെയ്യാൻ അവസരം ഉണ്ടായിട്ടും ഹറാമായ തൊഴിലുകൾ ചെയ്യുന്ന ആളുകളെ നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ കാരണം പറയുന്നത് എനിക്ക് ക്യാഷ് വേണം എൻ്റെ മക്കളെ നോക്കാനായിട്ട് എന്നാണ് അതിന് മറുപടിയായിട്ട് പറയുന്നത്. ഞാനൊരു ഇത്തന്നെ എനിക്ക് അനുഭവം ഉള്ളതാണ്, ഓക്കെ, ഞാനത് കൂടുതൽ പറയുന്നില്ല. അവരെൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് ക്യാഷ് വേണം ഐഷ, എനിക്ക് എൻ്റെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ഞാൻ ഈ ഹറാമ് ചെയ്യാൻ തയ്യാറാണെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന ആളുകളോടാണ് പറയുന്നത്, ഹറാമ് ചെയ്ത് നമ്മുടെ മക്കളെ നോക്കാനായിട്ട് പടച്ചോൻ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. നിങ്ങളൊരു മുസ്ലിമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹലാലായ മാർഗത്തിൽ ജീവിക്കാനുള്ള സർവ്വ വഴിയും അവിടെ ഉണ്ട്. ഹറാമ് ഞാൻ ചൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഹലാൽ എനിക്ക് പടച്ചോൻ കാണിച്ചു തന്നില്ല എന്ന് നിങ്ങൾ പരാതി പറയരുത്, ഒരിക്കലും പറയരുത്. നിങ്ങൾ ഹലാൽ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അതിന് പ്രതിഫലം തീർച്ചയായിട്ടും കിട്ടും. നാളെ റബ്ബിൻ്റെ അടുത്ത് നമ്മൾ എത്തുന്ന സമയത്ത് നമുക്ക് പ്രൗഡായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? നിങ്ങളിപ്പോൾ പറയുന്നുണ്ടല്ലോ ഞാനാണ് എൻ്റെ കുടുംബത്തിൻ്റെ അത്താണി, ഓക്കെ, അപ്പം ഞാൻ ഈ ഹറാമായ വരുമാനം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് എൻ്റെ കുടുംബം ജീവിച്ച് പോകുന്നതെന്നായിരിക്കാം നിങ്ങൾ പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഈ ഹറാമായ വരുമാനം എത്ര കാലം നിങ്ങളുടെ കുടുംബത്തിന് കിട്ടുമെന്നാണ് നിങ്ങൾ കരുതുന്നത്?
ഇന്ന് നിങ്ങൾ മരണപ്പെട്ട പെടൂല എന്ന് പറയാൻ പറ്റുമോ? ഇന്ന് നിങ്ങൾ മരണപ്പെട്ട ഈ ഹറാമായ വരുമാനം കൊണ്ട് തുടർന്ന് നിങ്ങളുടെ മക്കൾക്ക് കിട്ടുമോ? തുടർന്ന് ജീവിക്കാൻ പറ്റുമോ? അവർക്ക് സ്വാലിഹീങ്ങളായ മക്കളാവുന്ന എന്താ ഉറപ്പ്? ഇതൊന്നും നമ്മുടെ കയ്യിലല്ല അല്ലേ? നമ്മൾ ഇന്ന് നമ്മൾ നമ്മുടെ മക്കൾക്ക് നല്ലൊരു മാർഗം കാണിച്ചു കൊടുത്താൽ അത് നമുക്ക് ദുനിയാവിലും ഉണ്ടാവും, നാളെ ആഖിറത്തിലും ഉണ്ടാവും. ഒരുറപ്പുമില്ലടോ നമ്മുടെ ലൈഫൊക്കെ. നമ്മൾ വിചാരിക്കുകയാണ് ഞാനിങ്ങനെ പത്ത് കൊല്ലം ജീവിക്കും, പത്ത് കൊല്ലം കഴിയുമ്പോഴേക്കും എൻ്റെ ലൈഫ് ഇങ്ങനെ ആവും, ഇരുപത് കൊല്ലം കഴിയുമ്പോഴേക്കും എൻ്റെ ലൈഫ് ഇങ്ങനെ ആവും. ഇതൊക്കെ വെറും പ്രതീക്ഷ മാത്രമാണ്, ഒരുറപ്പുമില്ല. നമ്മളോട് ആരെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളതിനെ ഉപദേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഉള്ളിൽ വെറുപ്പൊക്കെ കൊണ്ടു നടക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ എത്ര കാലത്തേക്കാ? നമ്മൾ വലിയ സംഭവമാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും നിങ്ങൾ അഡ്വൈസ് ചെയ്യുന്ന ഒരാളെ നിങ്ങൾ വെറുപ്പുകൊണ്ട് സമീപിക്കരുത്. കാരണം വെറുപ്പുകൊണ്ട് നമുക്ക് വെറുപ്പ് മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ വെറുപ്പുകൊണ്ട് സമീപിക്കുന്നതോറും നമുക്ക് വെറുപ്പ് മാത്രം, നമ്മുടെ ഉള്ളിൽ നെഗറ്റീവ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ പകരം സ്നേഹത്തോടെ സമീപിക്കുമ്പോൾ മാത്രമാണ്, അത് എന്ത് സംവാദമാണെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സ്നേഹത്തോടെ സമീപിച്ച് നോക്കി സ്നേഹം തന്നെ കിട്ടുള്ളൂ തിരിച്ച്. അത് ആരോടായിക്കോട്ടെ, സ്നേഹത്തോടെ സമീപിച്ചാൽ നമുക്ക് തിരിച്ച് സ്നേഹം തന്നെ കിട്ടുള്ളൂ, നന്മ തന്നെ കിട്ടുള്ളൂ. ഒന്നുമില്ലെങ്കിലും നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടും. അറ്റ്ലീസ്റ്റ് ഞാൻ അവരുടെ ലെവലിലോട്ട് തരം താഴ്ന്നില്ലല്ലോ എന്നുള്ള സമാധാനം. ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നിട്ടോ. കാരണം ഭയങ്കരമായിട്ട് ഒരു ഇത്ത വന്നിട്ട് ഉസ്താദിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അവരെ അത് പറഞ്ഞു ഇവരെ ഇത് പറഞ്ഞു എന്നൊക്കെ. അവർ പറയുന്നത് അവരുടെ ഡ്യൂട്ടിയാണ്, അത് അവർ ചെയ്തോട്ടെ. നിങ്ങൾക്ക് നമ്മൾ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യുന്നില്ലേ? നിങ്ങൾ ഹറാമാണോ ഹലാലാണോ എന്ന് നോക്കാതെ നിങ്ങൾ വന്നിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? ഇപ്പം എൻ്റെ അടുത്ത് ആളുകൾ പറയാറുണ്ട് പല കാര്യങ്ങളും പല രീതിയിൽ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഐഷ അത് അങ്ങനെ ചെയ്യല്ലേ, ഇത് ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറയാറുണ്ട്. ഞാൻ പറയാറുണ്ട് ഞാൻ എൻ്റെ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, I am doing my best എന്നുള്ളത്. കാരണം ഞാൻ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യുന്ന സമയം മുതൽ ആളുകൾ പറയാറുണ്ട് ഫേസ് കവർ ചെയ്യാൻ നോക്കായിരുന്നില്ല. ഫേസ് കവർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ട്, ഞാൻ പുറത്ത് പോകുന്ന സമയത്തൊക്കെ ഫേസ് കവർ ചെയ്യാതെ തന്നെയാണ് പോകുന്നത്. പിന്നെ എവിടേക്കോ കുറച്ച് ഇളവുകൾ ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനത് തവക്കുൽ ചെയ്യുന്ന പടച്ചോനിലോട്ട് എന്നൊക്കെ ഞാൻ പറയുന്ന സമയത്ത് എൻ്റെ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറയുന്ന സമയത്ത് അവർ നമ്മുടെ അടുത്ത് തിരിച്ച് മറുപടി പറയുന്നൊരു കാര്യമുണ്ട്. ആദ്യത്തെ സമയത്ത് എൻ്റെ ഫോൺ മറ്റേതായിരിക്കുന്ന സമയത്ത് ഓൾറെഡി അതിലൊരു ഫിൽറ്റർ വർക്കാവും. റിംഗ് ലൈറ്റും കൂടെ ഇടുമ്പോഴേക്കും ഞാൻ വല്ല ഇംഗ്ലീഷ് ഏരിയ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഐഷ ഫിൽറ്റർ ഒഴിവാക്ക്, മേക്കപ്പ് ഒഴിവാക്ക്. അപ്പോൾ ഞാൻ മേക്കപ്പ് അല്ല ഫിൽറ്ററാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഫിൽറ്റർ ഒഴിവാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ച് അവരോട് പറയുന്നത് ഫിൽറ്റർ എൻ്റെ സ്വാതന്ത്ര്യമാണ്, എൻ്റെ ഇഷ്ടം, എൻ്റെ ചാനലിൽ ഞാൻ എങ്ങനെ വീഡിയോ ചെയ്യണം എന്നുള്ളത് എൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവരവിടെ നിർത്തും. അവർ പിന്നെ അവിടെ എൻ്റെ എന്നെക്കുറിച്ച് നല്ലതൊന്നും പറഞ്ഞു തരാനായിട്ടില്ല, അവരവിടെ നിർത്തും. പക്ഷേ അവരത് പറയുമ്പോൾ ഓക്കെ ഇതെനിക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ്, എനിക്ക് I can try എന്നുള്ളൊരു സാധനം അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് നിയ്യത്ത് ചെയ്ത് വെക്കുക. ഇൻഷാ അള്ളാ ഞാൻ മാറാൻ ശ്രമിക്കും എന്നെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് മനസ്സിൽ നിയ്യത്ത് ചെയ്ത് വെക്കുക. ആരും ബോധിപ്പിക്കണ്ടടോ, നമുക്ക് എന്താ ആരെ ബോധിപ്പിക്കാനുള്ള, ആരും ബോധിപ്പിക്കണ്ട. മനസ്സിൽ തൊട്ടിട്ട് ഒരു നിയ്യത്ത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഇന്നല്ലെങ്കിൽ നാളെ അത് നടക്കും. ഞാൻ അങ്ങനെ ഒരു നിയ്യത്ത് ചെയ്ത് ഒരു മൂന്നോ നാലോ മാസം പോലും ആവേണ്ടി വന്നില്ല. അതിന് മുന്നേ തന്നെ ഞാൻ എൻ്റെ ഫോൺ അപ്ഡേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റി. അൽഹംദുലില്ലാ ഇപ്പം എനിക്ക് ഒരു ഫിൽറ്ററും ഇല്ലാഞ്ഞിട്ട് തന്നെ നല്ല രീതിയിൽ വീഡിയോസ് ഇടാൻ എടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. ഒരു ഒരു വർഷത്തോളമായി ഈ ഫോൺ നടക്കുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, പക്ഷെ എന്നാൽ പോലും അൽഹംദുലില്ലാ എനിക്ക് ഫിൽറ്ററൊന്നും ഇല്ലാത്ത രീതിയിൽ എനിക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യവും നമ്മൾ നിയ്യത്തെടുക്കുന്നതിനനുസരിച്ചിട്ടാണ്. ഞാൻ പറയുകയാണ് ഇല്ല എൻ്റെ ഫോണിൽ ഫിൽറ്റർ വരും, അപ്പോൾ ഞാൻ ഫിൽറ്റർ ഇട്ടുകൊണ്ട് തന്നെ വീഡിയോ എടുക്കും, സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി എന്ന് പറഞ്ഞാൽ ആരും എനിക്കൊരു ഉപദേശിക്കാനൊന്നും പോകുന്നില്ല. അവർ എത്ര പ്രാവശ്യം പറയും, എത്ര തവണ പറയും ഇതൊക്കെ. അത് കഴിഞ്ഞാൽ അവർ നിർത്തും, മടുത്ത് നിർത്തും അവർ.
സോ ഏതൊരു കാര്യം, ഇപ്പോൾ നിങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ഭാഗത്ത് വരുന്ന എന്തെങ്കിലും വീഴ്ചകൾ നിങ്ങൾ ആരെങ്കിലും അഡ്വൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഹയറായിട്ട് എടുക്കുക. നിങ്ങളെല്ലാവരും എല്ലാം തികഞ്ഞിട്ട് വന്നിട്ട് എന്നെ ഉപദേശിക്കുമെന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ആർക്കും ആരും ഉപദേശിക്കാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്നൊരു കാര്യം നമുക്കൊരാളെ തീർച്ചയായിട്ടും ഉപദേശിക്കാനായിട്ട് പറ്റും. ആ, നമ്മുടെ ജീവിതത്തിൽ അത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം മറ്റൊരാളുടെ അടുത്ത് ഉപദേശിക്കാം. ഓക്കെ, അതിനുള്ള റൈറ്റ്സ് ഉണ്ട്, അതിന് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. സോ അതിനെയൊക്കെ പോസിറ്റീവായിട്ട് എടുക്കുക, നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ എടുക്കുക. ഇൻഷാ അള്ളാഹ് മൂവ് ഓൺ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.